രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ കൊടുങ്കാറ്റുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ട് കാലാവസ്ഥാ കേന്ദ്രം. അക്ഷരമാല ക്രമത്തിലുള്ള പേരുകളിൽ ആദ്യത്തേത് ആഷ്ലി എന്നതാണ്. പുറകെ ബെർട്ട്, കോനൽ എന്നിങ്ങനെ തുടങ്ങി ഇസ്ലി, റാഫി, ടിലി എന്നത് വരെയുണ്ട് ഈ പേരുകൾ. യു കെ മെറ്റ് ഓഫീസും റിപ്പബ്ലിക് ഓഫ് അയർലൻഡ്, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളിലെ കാലാവസ്ഥാ കേന്ദ്രങ്ങളും ചേർന്ന് സംയുക്തമായിട്ടാണ് കൊടുങ്കാറ്റുകൾക്ക് നാമകരണം ചെയ്യുന്നത്. ഇടത്തരം മുതൽ വൻ പ്രത്യാഘാതം വരെ ഉണ്ടാക്കിയേക്കാവുന്ന കൊടുങ്കാറ്റുകൾക്കാണ് പേരുകൾ നൽകുന്നത്. കൊടുങ്കാറ്റിന് പേരുകൾ നൽകുന്നത് പ്രധാനമായും കാറ്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കുമെങ്കിലും ഇടയ്ക്കൊക്കെ മഴ, മഞ്ഞുവീഴ്ച എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയും നാമകരണം ചെയ്യാറുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ടാണ് യു കെ മെറ്റ് ഓഫീസ് കൊടുങ്കാറ്റുകൾക്ക് പേരുകൾ നൽകാൻ ആരംഭിച്ചത് എന്ന് മെറ്റ് ഓഫീസിലെ സിറ്റുവേഷണൽ അവയർനെസ് വിഭാഗം തലവൻ വില്ലാങ്ക് പറയുന്നു. കടുത്ത കാലാവസ്ഥാ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട ആശയവിനിമയം കാര്യക്ഷമമാക്കുകയും കൂടുതൽ വ്യക്തത നൽകാൻ കഴിയുകയും ചെയ്യും എന്നതിനാലാണ് കൊടുങ്കാറ്റുകൾക്ക് പേരുകൾ നൽകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണയായി പൊതുജനങ്ങൾ നൽകുന്ന പേരുകളുടെ പട്ടികയിൽ നിന്നുമായിരിക്കും കൊടുങ്കാറ്റുകൾക്ക് പേരുകൾ നിശ്ചയിക്കുക. അതിൽ മെറ്റ് ഓഫീസിന്റെ കഴിഞ്ഞ നൂറ്റി എഴുപത് വർഷക്കാലത്തെ ചരിത്രവുമായി ബന്ധപ്പെട്ട മൂന്ന് പേരുകളും ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ പടിഞ്ഞാറൻ കൊടുങ്കാറ്റുകൾക്ക് നാമകരണം ചെയ്യുന്നതിൽ നെതർലാൻഡ്സ് കൂടി പങ്കാളിയായതോടെ ചില ഡച്ച് പേരുകളും കൊടുങ്കാറ്റുകൾക്ക് കാണാനാകും. എല്ലാ വർഷവും സെപ്റ്റംബർ മുതൽ തൊട്ടടുത്ത വർഷത്തെ ഓഗസ്റ്റ് അവസാനം വരെയുള്ള കൊടുങ്കാറ്റുകളുടെ പേരാണ് പ്രസിദ്ധീകരിക്കുന്നത്. വേനലിന്റെ അന്ത്യവും ശരത്കാലത്തിന്റെ ആരംഭവും കുറിക്കുന്ന ഈ സമയത്താണ് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനുള്ള സാധ്യത കൂടുതലായി ഉള്ളത് എന്നതിനാലാണ് സെപ്റ്റംബർ ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വടക്കൻ അറ്റ്ലാന്റിക് മേഖലയിലെ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകൾക്കും ചക്രവാതങ്ങൾക്കും പേരുകൾ നൽകുന്നതിൽ സ്ഥിരത ലഭിക്കുവാനായി U S National Hurricane Center കൊടുങ്കാറ്റിന്റെ പേരുകളുടെ ആറ് ലിസ്റ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് കൃത്യമായ ക്രമത്തിൽ മാറി മാറി ഉപയോഗിക്കും. ഇംഗ്ലീഷ് ഭാഷയിലെ Q, U, X, Y, Z എന്നീ അക്ഷരങ്ങളൊഴിച്ച് മറ്റ് അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകൾ അക്ഷരമാല ക്രമത്തിലാണ് ഈ ലിസ്റ്റിൽ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുങ്കാറ്റുകൾക്ക് പേരുകൾ നൽകാൻ തുടങ്ങിയതിൽ പിന്നെ ഏറ്റവും അധികം കൊടുങ്കാറ്റുകൾ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നാമകരണം ചെയ്യപ്പെട്ട രണ്ട് കൊടുങ്കാറ്റുകൾ മാത്രമേ ഉണ്ടായുള്ളൂ. അത് രണ്ടും സംഭവിച്ചത് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. ചില സമയത്ത് കൊടുങ്കാറ്റുകൾ കൂട്ടമായി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ ഒരാഴ്ചക്കാലത്ത് വന്നത് മൂന്ന് കൊടുങ്കാറ്റുകളായിരുന്നു: ഡുഡ്ലി, യൂനിസ്, ഫ്രാങ്ക്ലിൻ എന്നിവ. News desk Magnavision.